ആരോഗ്യവകുപ്പിന്റെ ഉപ്പുതറ ആനപ്പള്ളത്തെ സബ് സെന്ററിനെ അധികൃതർ അവഗണിക്കുന്നതായി പരാതി. കോൺക്രീറ്റ് പാളികൾ അടർന്നു വീഴുന്ന മേൽക്കൂര ചോർന്നൊലിക്കുകയാണ്. ജനാലകളും അഴികളും ദ്രവിച്ച് തീരാറായി. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടത്തിന്റെ ചുറ്റുമതിലും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആനപ്പള്ളം ചെരിപ്പേരിൽ കുട്ടൻ സൗജന്യമായി നൽകിയ സ്ഥലത്ത് സബ് സെന്റർ പണിയാൻ നാൽപ്പത് വർഷം മുൻപ് K K Thomas M L A ആണ് ഫണ്ട് അനുവദിച്ചത്. ഉപ്പുതറയിൽ നിന്നും J H I, J P H N തുടങ്ങിയ ഉദ്യോഗസ്ഥർ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ സേവനത്തിന് എത്തിയിരുന്നു. കെട്ടിടം തകർച്ചയിലായതോടെ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്നില്ല. ചുറ്റും കാട് വളർന്ന പരിസരം ഇഴജന്തുക്കളുടെ താവളമായി മാറി. കുത്തിവയ്പ്, മെഡിക്കൽ ക്യാമ്പ് അടക്കം ആരോഗ്യവകുപ്പിന്റെ പ്രാദേശികമായ പ്രവർത്തനങ്ങൾ അടുത്തുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ഇപ്പോൾ നടത്തുന്നത്. സബ് സെന്ററിന്റെ പ്രവർത്തനം നിലച്ചതോടെ തോട്ടം തൊഴിലാളികൾക്കും ആശ്രിതർക്കും വേണ്ടി പ്രത്യേക മെഡിക്കൽ സംഘം നടത്തിയിരുന്ന പ്രതിമാസ മെഡിക്കൽ ക്യാമ്പുകളും വർഷങ്ങളായി ആനപ്പള്ളത്ത് നടക്കുന്നില്ല. എൻ എച്ച് എം ഫണ്ടിൽ ഉൾപ്പെടുത്തി പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ സ്ഥലം സന്ദർശിച്ചെങ്കിലും പിന്നീട് ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല.
നാല് വർഷമായി ഇതിന് പ്രവർത്തനം ഇല്ലാതായിട്ട്. ഇവിടെ ഒരു സിസ്റ്റർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ആഴ്ച ഒരിക്കൽ ഡോക്ടർ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ ഒരു മരുന്ന് വാങ്ങിക്കാൻ, ഒരു വാക്സിൻ എടുക്കണമെങ്കിൽ പോലും ഞങ്ങൾ ഉപ്പുതറ കൊണ്ടുപോകണം. ഒരാൾക്ക് എഴുപത് രൂപ വണ്ടിക്കൂലി കൊടുക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത്ര ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. ഒന്നെങ്കിൽ ഇത് പ്ര- പ്രവർത്തനം തുടരുക ഹെൽത്ത് സെൻ്ററായിട്ട്, ഇല്ലെങ്കിൽ ഇത്രയും വലിയ കെട്ടിടം ഇവിടെ നല്ലൊരു അംഗൻവാടി പോലും ഇല്ല. അല്ലെ അംഗൻവാടിക്കെങ്കിലും ഇത് കൊടുക്കണം.
അതിനിടെ സബ് സെന്ററിന് കെട്ടിടം നിർമ്മിക്കുവാൻ സൗകര്യപ്രദമായ പത്ത് സെന്റ് സ്ഥലം രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സ്വകാര്യ വ്യക്തി പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. ഇതിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഉപ്പുതറ കമ്മ്യൂണിറ്റി സെന്ററിന്റെ കീഴിലാണ് ആനപ്പള്ളം സബ് സെന്റർ. ആരോഗ്യവകുപ്പും ബ്ലോക്ക് പഞ്ചായത്തും അടിയന്തരമായി ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Idukki vision news, Upputhara.